ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആദ്യത്തെ സർവീസ് bullet 350 ആദ്യത്തെ സർവീസിന് കയറ്റിയ കഥയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ. സിമ്പിളാണ്, കാര്യമായിട്ട് വലിയ സംഗതികളൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്കൊരു 3 മണിക്കൂർ സമയം കൊണ്ട്, കാരണം അവിടെ തിരക്കായിരുന്നതുകൊണ്ടാണ് ഇവിടെ ഇതിൽ വർക്ക് വരുന്നത് ഒരു ഏകദേശം അരമണിക്കൂർ നേരത്തെ വർക്ക് മാത്രമേ ഉള്ളൂ. അഡീഷണലി ചിലപ്പോൾ വാഷിങ്ങിൻ്റെ ഒരു സമയം എടുക്കും, അത്രമാത്രം. നമുക്ക് വന്നിട്ടുള്ളത് ഒരു 702 രൂപയുടെ ഓയിൽ വന്നിട്ടുണ്ട്. അതേപോലെ കൺസ്യൂമബിൾ ഒരു ക്ലീനിങ് കിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 150 രൂപ വന്നിട്ടുണ്ട്. അതേപോലെ ഒരു 190 രൂപയുടെ സർവീസ് കിറ്റ് എന്ന് പറഞ്ഞിട്ട് 1042 രൂപയാണ് നമുക്ക് ആ തരത്തിൽ ബില്ല് വന്നിരിക്കുന്നത്. പിന്നെ ഒരു 118 രൂപ കൺസ്യൂമബിൾ ചാർജ് ഫോർ സർവീസ് എന്നും പറഞ്ഞിട്ട് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 1160 രൂപയാണ് വന്നിട്ടുള്ളത്. 500 ml ഒരു ചെയിൻ ലൂബ് കിറ്റ് അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വേണമെങ്കിൽ നമുക്കത് ആവശ്യപ്പെടാം അല്ലേ? ചിലപ്പോൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അവർ ഒരുപക്ഷെ സർവീസിൽ നിന്ന് തന്നേനെ. അതിൽ ബാലൻസ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ 500 ml അടിച്ചു തീർന്ന് കാണില്ല. എന്തായാലും രണ്ടോ മൂന്നോ തവണയൊക്കെ ഉപയോഗിക്കാവുന്ന തരത്തിൽ 500 ml ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും അത് അത്ര സംഗതി വെടിപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. എനിവേ നമുക്ക് മൊത്തം വന്നിട്ടുള്ള എമൗണ്ട് 1160 രൂപയാണ് കേട്ടോ.
1160.
അപ്പോൾ ഫസ്റ്റ് സർവീസ് നമുക്ക് 450-ൽ മീറ്റർ കൺസോളിൽ, ആ ഡിജിറ്റൽ കൺസോളിൽ അങ്ങനെ ഒരു സ്പാനറിൻ്റെ ചിഹ്നം വരുന്നു. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ അധിഷ്ഠിത വെഹിക്കിൾസിലെല്ലാം തന്നെ ഇത്തരത്തിലാണല്ലോ ആ ഒരു സർവീസ് കാണിക്കുന്നത്, കുറച്ച് നേരത്തെ കാണിക്കും. അപ്പോൾ 500-ലാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
First service in 500 kilometers.
ഓക്കെ, നമ്മൾ 517-ലാണ് ഷോറൂമിൽ വണ്ടി എത്തിച്ചത്. ഇപ്പോൾ വീണ്ടും ഒരു 10-50 കിലോമീറ്റർ കൂടെ ഓടിയിട്ടുണ്ട്. കാര്യമായിട്ടൊരു ലോങ് ട്രിപ്പ് നമ്മൾ പോയിട്ടില്ല. ആകെ 2 തവണ കോയമ്പത്തൂരാണ് പോയിട്ടുള്ളത്. അതിൽ മാത്രമാണ് നമുക്കൊരു ഏകദേശം 350 കിലോമീറ്ററോളം നമുക്ക് ആ ഒരു 2 ട്രിപ്പുകൾക്ക് വന്നു എന്നുള്ളതേ ഉള്ളൂ. അടുത്ത ട്രിപ്പ് നമ്മുടെ ധനുഷ്കോടിയാണ് കേട്ടോ.
Dhanushkodi bike riding.
Dhanushkodi ട്രിപ്പിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോകൾ വരും. അപ്പോൾ ഹെൽമെറ്റ് ക്യാമൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് അടിപൊളി വീഡിയോസ് ചെയ്യാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നോക്കാം അത് ഏത് വഴിക്ക് പോകുമെന്നുള്ളത്. അപ്പം ഈ 500 കിലോമീറ്ററിന് മുകളിൽ പോയിട്ട് നമ്മൾ സർവീസ് ചെയ്യാൻ ചെല്ലുകയാണെങ്കിൽ ഒരുപക്ഷെ കൂപ്പൺ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാർജ് ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ ഈ സർവീസ് സെൻറ്ററിൽ നിന്ന് ഈടാക്കുന്നുണ്ട് എന്നൊരു വാർത്ത കേട്ടു. അത് ശരിയാണോ എന്നറിയില്ല. ഒരാളങ്ങനെ പറഞ്ഞു, ഷോറൂമിൽ നിന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. അതെന്താണെന്നതിൻ്റെ ഒരു വാസ്തവം എന്നുള്ളത് അറിയില്ല. എനിവേ കൃത്യമായിട്ട് നമ്മൾ 500-ന് നമ്മൾ സർവീസ് ചെയ്യുകയാണ്. ഇപ്പം പിന്നെ അവിടെ വിഷയമില്ലല്ലോ. 500 എന്ന് പറയുമ്പോൾ കട്ടയ്ക്ക് കറക്റ്റായിട്ട് 500 എന്നൊന്നും നമുക്ക് അങ്ങനെ കഴിയില്ലല്ലോ. ഒരു പക്ഷേ അതിന് മുമ്പ് ചെയ്യാം, 485-ലോ 490-ലോ ഈവൻ 500-ന് ശേഷം. ഇപ്പം ഞാൻ ചെയ്ത 517-ലാണ്. ഓക്കെ, അപ്പോൾ ആ തരത്തിലൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? എത്ര സമയമായിട്ടുണ്ട്? 3 മിനിറ്റ് ആയിട്ടോ. അപ്പോൾ സർവീസ് ഇതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് സർവീസ് ചെയ്ത് തന്നു. ഏകദേശം വെറും 3 മണിക്കൂറിനകത്ത്. അത് 3 മണിക്കൂർ നമ്മുടെ വണ്ടി പണിയുന്നതല്ല, മറ്റുള്ളവരുടെ ഒരു എന്താ പറയുക, കുറേ വണ്ടികൾ കാണുമല്ലോ. അപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് ആ സർവീസുകൾ പൂർത്തിയാക്കി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സർവീസിന് ഞാൻ 2 മണിക്ക് ഉച്ചയ്ക്ക് നിർത്തി 6 മണിക്ക് എനിക്ക് വണ്ടി കയ്യിൽ കിട്ടി കേട്ടോ. പിന്നെയും ഷോറൂമിൽ നമ്മൾ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ഹെൽമെറ്റ് നമുക്ക് ഷോറൂമിൽ നിന്ന് അവർ തന്നു എന്നുള്ളതാണ്. അത് പക്ഷേ ഒരു ചെറിയ സംഗതി അവിടെ നടന്നിട്ടുണ്ട് ആ ഒരു ഹെൽമെറ്റുമായിട്ട് ബന്ധപ്പെട്ട്. ആ കഥ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഹെൽമെറ്റിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട്, അത് കേൾക്കാൻ വേണ്ടി നിങ്ങളൊക്കെ കാത്തിരിക്കുന്നു എന്ന് കരുതുന്നു. സർവീസ് നമുക്ക് വന്നിട്ടുള്ള കോസ്റ്റ് 1160 രൂപയായിരുന്നു വന്നത്. വളരെ എളുപ്പത്തിൽ സർവീസ് കംപ്ലീറ്റ് ആയി കിട്ടി. അടുത്ത സർവീസ് വരുന്നത് 5000 കിലോമീറ്ററിലാണ്. പ്രത്യേകിച്ച് ഓയിൽ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഒരു ഓവറോൾ ചെക്കപ്പും ചെയിൻ അഡ്ജസ്റ്റ്മെൻറ്റും അതേപോലെ വീൽ അലൈൻമെൻറ്റ് കാര്യങ്ങൾ അതുപോലുള്ള സംഭവങ്ങൾ, അല്പം ചെയിൻ ലൂബ് പരിപാടികൾ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ആ സെക്കൻഡ് സർവീസ് അവസാനിക്കും. തേർഡ് സർവീസ് വരുന്നത് 10,000-ത്തിലാണ്. ഓയിൽ ചേഞ്ച് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള അതേപോലെ ഇപ്പോൾ കമ്പനി അതിലൊഴിക്കുന്ന ഓയിൽ, ലൂബ് കാര്യങ്ങളെല്ലാം തന്നെ ഓയിൽ ഫിൽട്ടർ അടക്കമുള്ള കാര്യങ്ങൾ ചേഞ്ച് ആക്കിയിട്ടുണ്ടാവും. അതേ പ്രോസസ്സ് 10,000-ത്തിലും ആവർത്തിക്കപ്പെടും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സർവീസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അടുത്ത സെക്കൻഡ് സർവീസിലേക്ക് നമുക്ക് 5000 കിലോമീറ്റർ നമുക്ക് ഓടാനുണ്ട്. നമ്മുടെ ധനുഷ്കോടി ട്രിപ്പ് വരുന്നുണ്ട്. ഏകദേശം 1200 കിലോമീറ്ററുകളോളം നമുക്ക് ഒറ്റ ട്രിപ്പിൽ ഓടാനുണ്ട്. 3 ദിവസത്തെ പരിപാടിയാണ് ഇട്ടിട്ടുള്ളത്. നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, VM Basheer Pacheri എന്ന ആ ഒരു പ്രൊഫൈൽ പേജിൽ കയറിയാൽ നിങ്ങൾക്ക് നമ്മുടെ ഫോളോ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 2 ചാനലുകൾ, യൂട്യൂബ് ചാനൽ 2 ചാനലുകളിൽ നമ്മുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് the village dreams by Basheer എന്ന ഒരു ചാനലും tech travel globe എന്ന ഈ ചാനലും കേട്ടോ. അപ്പം 2 ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.